ഞാനിന്ന് ഒരു ചാനൽ നോക്കുമ്പോൾ deepthiseethathode എന്ന് പറയുന്ന നമ്മളെ Njangal inganeyokkeya എന്ന് പറയുന്ന ഒരു ചാനൽ, ആ ചാനലിലെ ദീപ്തി ശരിയാണോ, അല്ല അവർ പറയുന്നത് പച്ച കള്ളമല്ലേ, അല്ലെങ്കിൽ അവർ പറയുന്നതൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള തരത്തിൽ ഒരു വ്ളോഗർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വ്ളോഗർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ശ്രീകണ്ഠൻ നായരുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. ആ ഒരു ഷോയിൽ Njangal inganeyokkeya എന്നുള്ള ചാനലിലെ ദീപ്തി എന്ന് പറയുന്ന ആ ഒരു സഹോദരി പോയിരുന്നു. അവർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അവരുടെ വിവാഹം കഴിഞ്ഞത്, അതുപോലെ തന്നെ അവർ ഡിവോഴ്സ് ആയത്, അങ്ങനെ പല കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. ആ പറയുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എക്സ് ഹസ്ബൻഡിനോട് ഒരുപാട് ബഹുമാനം വെച്ചിട്ടാണ് അവർ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ടി വി പ്രോഗ്രാമാണ്, ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനി അയാൾക്കൊരു ബുദ്ധിമുട്ട് വരണ്ട എന്നുള്ള ഇതിൽ അവർ വളരെയധികം ഒരു എന്താ പറയുക ഒരു മിതത്വമായിട്ട് അങ്ങനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഓവറായിട്ട് അങ്ങനെ പിന്നെ ഇതാക്കാനോ ഒന്നും പോയിട്ടില്ല. അങ്ങനെ വളരെയധികം മിതത്തോട് കൂടിയിട്ടാണ് അവർ സംസാരിച്ചത്. അപ്പോൾ ഈ പിന്നെ വ്ളോഗർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്കത് അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അയാളൊരു ഭയങ്കരമാണ്, ക്രൂരനാണ്. അങ്ങനെ ഒരു ക്രൂരനാണെങ്കിൽ ഈ ടി വി പ്രോഗ്രാമിൽ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കത്തില്ല, കുറച്ചുകൂടി അയാളെ കുറ്റപ്പെടുത്തിയിട്ടല്ലേ സംസാരിക്കുകയുള്ളൂ എന്നാണ് ഈ വ്ളോഗർ പറയുന്നത്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അതൊരു ടി വി പ്രോഗ്രാം മാത്രമാണ്, അല്ലാതെ അതൊരു വലിയ സംഭവമൊന്നുമല്ല. ആ ടി വി പ്രോഗ്രാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് പറയുന്നത് ചിത്രീകരിക്കുന്നതാണ്, അല്ലാതെ അവർ അത് ജീവിതവുമായിട്ട് കൂട്ടിക്കഴിക്കുക അല്ലെങ്കിൽ അവരവിടെ ഈ പിന്നെ എക്സ് ഭർത്താവിനെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും വന്നിട്ട് അയാളെ കുറ്റം പറയുന്നു എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു സ്ത്രീ, ഒരു സഹോദരി നല്ല രീതിയിൽ ഉപദ്രവം അവൻ്റെ കയ്യിൽ നിന്ന് നേരിട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് അവർ ഡിവോഴ്സ് ആയതും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇഷ്ടത്തിനോ അല്ലെങ്കിൽ ഇവർ എന്താ പറയേണ്ടത് ഇവരുടെ ഇതിന് ഇറങ്ങി വന്നതൊന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എട്ട് വർഷമായിട്ടും ഭർത്താവിന് വേറെ ഭാര്യയും കുട്ടികളും ഇല്ല സംഭവം അറിഞ്ഞില്ലേ എന്നുള്ള ഒരു ഒരു ചോദ്യമുണ്ടായിരുന്നു. അതിനും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് നിന്നും പല കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അതായത് എനിക്ക് ദീപ്തിയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് അവർ ഒരു എന്താ പറയേണ്ടത് ഒരു പിന്നെ വേറെ ആളുമായിട്ട് അങ്ങനെ ഒരു ഇതായിട്ട് ജീവിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു സ്ത്രീയല്ല. അവരവരുടെ കാര്യം മാത്രം നോക്കിയിട്ട് വളരെ ലളിതമായിട്ട് ജീവിക്കാൻ വേണ്ടി നോക്കുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ടാണല്ലോ അവർക്ക് പലരെയും സഹായിക്കാൻ കഴിയുന്നത്. ഒരുപാട് പേരെ അവർ സഹായിച്ചിട്ടുണ്ട്. ആ സഹായത്തിൻ്റെ പേരിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും എന്ന് പറഞ്ഞാൽ വിമർശിക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പൈസയെ കൊണ്ടാണോ സഹായിക്കുന്നത്, പലരും അല അയച്ചു തന്ന പൈസയല്ലേ, അതുപോലെ കാറ് വരെ നിങ്ങൾക്ക് പലരും വാങ്ങിച്ചു തന്നതല്ലേ എന്നുള്ള രീതിയിലൊക്കെ കമൻറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി എന്തൊക്കെയായി കഴിഞ്ഞാലും ആ സ്ത്രീക്ക് അതിനുള്ളൊരു മൈൻഡില്ലേ, അതായത് പത്ത് പേരെ സഹായിക്കണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടല്ലോ, ആ മൈൻഡ് ഉള്ളത് കൊണ്ട് തന്നെയല്ലേ അവർ സഹായിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർക്ക് ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൽ ഒരു എഴുപത്തഞ്ച് പൈസയെങ്കിലും അവർ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവാക്കിയിരിക്കും. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണത്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വന്നാൽ അവർക്ക് നല്ല രീതിയിൽ ഹെൽപ്പിംഗ് മൈൻഡ് ഉള്ളതാണ്. അല്ലാതെ എല്ലാവർക്കും ഒന്നും ഇത് പറ്റൂല. നമ്മൾ എത്ര വ്ളോഗർമാരുണ്ട്, എത്രത്തോളം വ്ളോഗർമാർ ഇതുപോലെ ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്നവരില്ലേ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം കെ എഫ് സി തിന്നുന്നതും സ്വന്തമായിട്ട് വീ പിന്നെ വണ്ടി വാങ്ങുന്നത് വാങ്ങുന്നതും അതുപോലെ വീട് വാങ്ങിക്കുന്നതും ഇത് മാത്രമല്ലേ കാണിക്കുന്നുള്ളൂ. ആരെയെങ്കിലും സഹായിക്കുന്നത് കാണിക്കുന്നുണ്ടോ? ഒരാളെ പോലും ഇവരൊന്നും സഹായിക്കത്തില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇവർ ആദിവാസികളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലർക്കും ഭക്ഷണം കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദീപ്തിയെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതും. അല്ലാതെ ദീപ്തി പിന്നെ ഒരുപാട് പൈസ ഉണ്ടാക്കി ദീപ്തി കുറേ കെ എഫ് സി തിന്നുന്നതും ദീപ്തി ആണെങ്കിൽ ഈ ചിക്കൻ ബിരിയാണി തിന്നുന്നതും കാണിച്ചു കഴിഞ്ഞാൽ ആരും കാണാനുണ്ടാവുമോ? അല്ല, ചില ആൾക്കാർ അതിനും അതിനും ഫാൻസ് ഉണ്ടാകും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇവിടെ അതാണല്ലോ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ദീപ്തി ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോങ് ആണ്, അല്ലെങ്കിൽ ദീപ്തി ചെയ്യുന്നതെല്ലാം ശരിയല്ല എന്നുള്ള തരത്തിലാണ് ചില ആൾക്കാർ. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ദത്തിന്റെ കാര്യം പറഞ്ഞതാണ്. അതായത് ഈ ലാസ്റ്റ് നിമിഷത്തിൽ എന്ന് പറഞ്ഞാൽ അവരൊരു കുട്ടിയെ ദത്തെടുത്തു എന്നുള്ള തരത്തിൽ, അതായത് അവരെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇത് ദത്തെടുത്തൊന്നുമല്ല. ദത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രൊസീജിയറുണ്ട്. ഇവിടെ ഒരുപാട് പേര് ദത്തെടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ദത്തിന്റെ നിയമം എന്ന് പറഞ്ഞാൽ ഭയങ്കര നിയമം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പെർമിഷനോട് കൂടിയിട്ട് നമ്മളൊക്കെ ബന്ധു വീട്ടിലൊക്കെ കുട്ടികളെ കൊണ്ടാക്കുന്നില്ലേ, അല്ലെങ്കിൽ ബന്ധു വീട്ടിൽ കുട്ടികളെ പോകുന്നില്ലേ? അപ്പോൾ അതുപോലെ ഈ ദീപ്തി ഒരു കുട്ടിയെ കൊണ്ടുവന്നു, കുറച്ച് നാൾ അവരുടെ കൂടെ നിർത്തിച്ചു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിച്ച് ആ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് കൊണ്ടാക്കി. അല്ല, അതിനൊക്കെ എന്താണ് തെറ്റ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ആ അച്ഛനും അമ്മയ്ക്കും ഇല്ലാതെ വേദന നമുക്കാർക്കെങ്കിലും വേണോ? ആ അച്ഛനും അമ്മയ്ക്കും അത്രത്തോളം വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ, ഇവർക്ക് ഇത്തിരി സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഇവരുടെ അടുത്താക്കിയത്? അല്ലെങ്കിൽ ഏതെങ്കിലും അച്ഛനമ്മമാർ അങ്ങനെ നിൽക്കുമോ? അപ്പം അതിനെയൊക്കെ വിമർശിക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇപ്പോഴേ നിരന്തരമായിട്ട് കമൻറ്റ് രൂപത്തിലായാലും മറ്റുള്ള തരത്തിലായാലും ഈ പഴയ ഭർത്താവ് എന്ന് പറയുന്ന മാന്യൻ അവൻ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. ഒരുപാട് കമൻറ്റുകൾ അവൻ എഴുതുന്നുണ്ട്. പല പേരുകളിൽ വന്നിട്ടാണ് കമൻറ്റ് എഴുതുന്നത്. അവരുടെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതായത് വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ. ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു കമൻറ്റ് ഞാൻ കണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇത്രത്തോളം പറയാൻ എന്തിരിക്കുന്നു, നിനക്ക് വാഹനം വരെ വാങ്ങിച്ചു തന്നത് വേറെ ആളല്ലേ, അവരല്ലേ നിനക്ക് പിന്നെ ഈ ഇതുപോലെ ചാരിറ്റി പ്രവർത്തനത്തിന് പോകാൻ വാഹനം വാങ്ങിച്ചു തന്നത് എന്നൊക്കെ തരത്തിൽ ഒരു വലിയ കമൻറ്റാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഐഡിയയും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ആ ഒരു വീഡിയോ വരുന്നതിലും രണ്ട് ദിവസം മുമ്പ് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം ഇതാരാണ് ചെയ്തത്. ഈ ഭർത്താവ് എന്ന് പറയുന്ന നാരി തന്നെയാണ്, അത് വേറെ ആരുമല്ല. അപ്പൊ അയാളെക്കാട്ടി മോശക്കാരാകരുത് നമ്മളെന്നേ എനിക്ക് പറയാനുള്ളൂ. അവരവരുടേതായ ജീവിതം, അവർക്ക് കിട്ടുന്ന പൈസ അവർ കുറച്ചാൾക്ക് കൊടുക്കുന്നത്, അല്ലാതെ അവർക്ക് സിമ്പതി അടിച്ചിട്ടൊന്നും നാട്ടുകാരെ കൂട്ടണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ വീഡിയോ കണ്ടത് ആരും സിമ്പതി അടിച്ചിട്ടൊന്നുമില്ല. ഇപ്പം നമ്മൾ കാണുന്നത് സിമ്പതി അടിച്ചിട്ടാണോ? ഒരിക്കലുമല്ല. അവരുടെ ആ വീഡിയോ കാണുമ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കുളിർമയാണ്. അതുകൊണ്ടല്ലേ നമ്മളെല്ലാവരും അവരുടെ വീഡിയോ കാണുന്നത്. അല്ലാതെ അവർക്ക് അസുഖമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് വിട്ടുപോയി, അല്ലെങ്കിൽ അവരുടെ പിന്നെ എന്താ പറയുക ചാരിറ്റി ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ ചാരിറ്റി ചെയ്യുന്ന പിന്നെ ഈ മുൻപേ ചാരിറ്റി ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷമാണ് വിവാഹമോചനമൊക്കെ വന്നത്. അല്ലാതെ ആദ്യം തന്നെ വിവാഹമോചനവും അത് കഴിഞ്ഞ് ചാരിറ്റിയൊന്നുമല്ല. ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ ഇതേ ഇവരും ഇവരുടെ അച്ഛനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഭക്ഷണമൊക്കെ വെച്ച് പലർക്കും കൊണ്ട് കൊടുക്കാറുണ്ട്. അതായത് കിട്ടുന്നതിൻ്റെ ഒരു ഓഹരി അവർക്ക് കൊടുത്തിട്ടുണ്ട് ഇവർ. അപ്പം അങ്ങനെയുള്ള ഒരു മനുഷ്യന്മാരാണ് ഇവരൊന്നും വലിയ പണക്കാരോ അല്ലെങ്കിൽ എന്താ പറയുക കോടീശ്വരന്മാരൊന്നുമല്ല. ഒരു സാധാരണ ഒരു പ്രവാസിയായിരുന്നു അദ്ദേഹം. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിൽ വന്നിട്ട് ഈ പിന്നെ എന്താ കോഴി വളർത്തലും ഇതൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്. അല്ലാതെ അവരൊന്നും വലിയ ഒരുപാട് ലക്ഷങ്ങളെടുത്തിട്ട് കളിക്കാനാകുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പിന്നെ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കല്യാണം കഴിച്ചാൽ ചെറുക്കനെ കുറ്റം പറയുന്നുണ്ട്. അവൻ എന്തിനാണ് കുറ്റം പറയുന്നത്? അതായത് അവർ നല്ല രീതിയിൽ ജീവിക്കുന്നത്. പിന്നെ അവരുടെ സ്നേഹബന്ധമാണ് ചില ആൾക്കാർക്ക് പ്രശ്നം എന്ന് പറയുന്നുണ്ട്. അതായത് അവരിങ്ങനെ ഉമ്മ നോക്കുന്നതും അതുപോലെ തന്നെ അവരിങ്ങനെ ആടിപ്പാടുന്നതും ചില ആൾക്ക് കാണാൻ പറ്റുന്നില്ല. അതെന്താ കണ്ടാൽ എന്താണ്? അതെന്താ അത്ര വലിയ മോശമായ കാര്യമാണ്? അവർ ഭാര്യയും ഭർത്താവും അല്ലേ, അവരെന്തോ ചെയ്തോട്ടെന്ന് വെച്ചാൽ പോരെ. ഇവിടെ എത്രത്തോളം ഭാര്യ ഭർത്താക്കന്മാർ ഇവിടെ റീൽസ് ചെയ്യുന്നുണ്ട്, പലരും റീൽസ് ചെയ്യുന്നില്ലേ? അത് മാത്രവുമല്ല, ഇപ്പം എനിക്കൊന്നും മൂന്നോ നാലോ ലക്ഷം സബ്സ്ക്രൈബറുള്ള ഒരു ചാനലാണ്. അപ്പം അങ്ങനെ ഉണ്ടാവുമ്പോൾ അവർക്ക് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടും. അതിന് നമ്മളാരും ഇങ്ങനെ എന്താ പറയുക അവരെ മോശപ്പെടുത്തി സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ അവരെ അങ്ങനെ പിന്നെ എന്താണ് അവർ ചെയ്യുന്നതൊക്കെ മുഴുവൻ തെറ്റാണ്, ദീപ്തി മുഴുവൻ കള്ളത്തരമാണ്, ദീപ്തി ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അവളുടെ ഫെയിമിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ദീപ്തി ചാരിറ്റി ചെയ്യുന്നത് അവളുടെ ഫെയിമിന് വേണ്ടിയിട്ടാണ്, ദീപ്തി ചാരിറ്റി ചെയ്യുന്നത് ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള തരത്തിൽ നമ്മൾ ബോധപൂർവം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യം? എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് ആ സഹോദരി ചെയ്യുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. അവരൊരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. പിന്നെ ആ വേട്ടാവളിയൻ ഭർത്താവ്, അയാൾക്ക് നന്മ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അയാൾ എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ എപ്പോഴും എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അയാൾ വിചാരിച്ചത്. പക്ഷേ ഈ സ്ത്രീക്ക് അതിന് താല്പര്യമില്ല. അതുകൊണ്ട് അവനെ ചവിട്ടി ഒഴിവാക്കി, അത്ര തന്നെ. ഇനി അവൻ പോയിട്ട് എന്തെങ്കിലും പണി ചെയ്യട്ടാ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇനി അവനൊരു പ്രതീക്ഷയില്ല. ഇത്രയും നല്ല ഫാമിലിയിൽ വന്ന് കയറിയിട്ട് അത് കൊണ്ട് നടക്കാൻ കഴിയാത്ത അവൻ എന്ന് പറഞ്ഞ ഒരു വേട്ടാവളിയൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യന് തെറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാകാം. പക്ഷെ അതിങ്ങനെ ചികഞ്ഞ് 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 നോക്കിയിട്ട് അവരെ മോശക്കാരാക്കണം എന്നൊന്നുമില്ല, ഒരു ഇതില്ല. അങ്ങനെ ആക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതാരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക് നിർബന്ധമായിട്ടും എനിക്ക് തരണം. പിന്നെ കമൻറ്റ് അത് നിങ്ങൾ മറന്നു പോകരുത്. നന്ദി, നമസ്കാരം.